ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
Pinarayi സർക്കാർ ദുരിതത്തിലാക്കിയ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന് രമേശ് ചെന്നിത്തല. മലപ്പുറം ജില്ലയെ അപമാനിച്ച മുഖ്യമന്ത്രി മാപ്പു പറയണമെന്നും ചെന്നിത്തല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭയായിരിക്കും. യുഡിഎഫ് ഉജ്ജ്വലമായ വിജയമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. 9 വർഷക്കാലത്തെ ഇടതു മുന്നണിയുടെ ദുർഭരണത്തിനെതിരായി വിധിയെഴുത്ത് നടത്താൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല. വൻകിട വികസന പദ്ധതികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. യുഡിഎഫ് ഗവൺമെന്റ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന വൻ വികസന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും കൊച്ചി മെട്രോയാണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും എല്ലാം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ച പദ്ധതികളാണ്. ആ പദ്ധതികൾ സ്വാഭാവികമായി നടക്കുന്ന പൂർത്തീകരണമല്ലാതെ മറ്റ് പുതിയ ഒരു വികസന പദ്ധതിയും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ആരംഭിക്കാനോ പൂർത്തീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഡൽഹി പോയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇനിയും ഭരണം അവസാനിക്കാൻ 7 മാസം മാത്രമുള്ളപ്പോൾ ഡൽഹിയിൽ പോയി എന്ത് വികസന പദ്ധതി കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്? അപ്പോൾ ഇത് ആളുകളെ കബളിപ്പിക്കുക മാത്രമാണ്. സ്വന്തം മാതാവിനെ കാണുമ്പോൾ പോറ്റമ്മയെ മറക്കുന്ന കുട്ടികളുടെ സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഈ യുഡിഎഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുകയും ആ പദ്ധതികൾ തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഏക ജോലിയാണ് ഇപ്പോൾ ഇടതു മുന്നണി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്.
കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഗവൺമെന്റിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ഒരവസരമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, കേരള ജനതയുടെ വികാരങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് 9 വർഷത്തെ ഈ അഴിമതി ഭരണത്തിനെതിരായി വോട്ട് വിനിയോഗിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടുത്തെ മത്സരം UDFും LDFും തമ്മിലാണ്. BJP ചിത്രത്തിലില്ല, മറ്റാരും ചിത്രത്തിലില്ല എന്നുള്ളതാണ് സ്ഥിതി. BJP പറയുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇവിടെയും ആവർത്തിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഹിന്ദു പത്രത്തിന് അദ്ദേഹം പണ്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. മലപ്പുറത്തെ ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ഡൽഹിയിലെ തന്റെ യജമാനന്മാരായ BJPക്കാരെ അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്തുകാർ വഞ്ചകന്മാരാണ് എന്നുള്ളതാണ്. ഈ നാട് വഞ്ചനക്കെതിരെ പോരാടിയ ചരിത്രമുള്ള മണ്ണാണ് മലപ്പുറം. മതേതരത്വത്തിന്റെ മകുട ഉദാഹരണമാണ് ഈ മലപ്പുറത്തുള്ള ജനങ്ങൾ എന്നും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവർ വഞ്ചകരാണെന്ന് മുഖ്യമന്ത്രി എങ്ങനെ പറയുന്നു? ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ VS അച്യുതാനന്ദനാണെങ്കിലും അദ്ദേഹം അച്യുതാനന്ദൻ എന്ന് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ കോപ്പി അടിച്ച്, അല്ലേ, കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കുന്നവരാണ്. പിണറായി വിജയൻ പറഞ്ഞത് മതേതരത്വത്തിനെതിരായി നിൽക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളെന്നാണ്. ഹിന്ദുവിൽ അദ്ദേഹം കൊടുത്ത വാർത്ത വിവാദമായപ്പോഴാണ് പിൻവലിച്ചത്. ഇപ്പോഴും ഈ ജില്ലയെ അപമാനിക്കാനും ഈ ജില്ലയിലെ മതേതര വിശ്വാസികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുമുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെലവാകാൻ പോകുന്നില്ല. ഈ വർഗീയമായ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വാസ്തവത്തിൽ പിൻവലിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം CPM നേതാവ് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ആ പരാമർശങ്ങൾ പിൻവലിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. മുഖ്യമന്ത്രി ഹിന്ദുവിൽ തിരുത്തിയതുപോലെ ഈ വാർത്തയും ഈ പ്രസംഗവും തിരുത്തുകയാണ് വേണ്ടത്. ഇപ്പൊ മതേതരത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന ജനവിഭാഗങ്ങൾ എല്ലാ കാലത്തും മലപ്പുറത്ത് ഒറ്റക്കെട്ടായി നിന്നു. ഞാന് തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പ് ഓർക്കുകയാണ്. ശ്രീമാൻ AK Antony മത്സരിച്ച തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിൽ അന്ന് ബഷീറും ഞങ്ങളും ഒക്കെ ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു, ജോയിയൊക്കെ.
എ.കെ. ആന്റണിക്ക് ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷമാണ് തിരൂരങ്ങാടിയിലെ ജനത നൽകിയത്. അതേ പാറ്റേണിലായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ മുന്നിൽ മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരും നേതാക്കന്മാരും അരയും തലയും മുറുക്കി ഞങ്ങളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതാണ് മുസ്ലിം ലീഗിന്റെ ചരിത്രവും. അതാണ് ഞാൻ തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞത്. അന്ന് ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് എ.കെ. ആന്റണി വിജയിപ്പിക്കാൻ ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് നിലമ്പൂരിൽ നടക്കുന്ന ഈ പോരാട്ടം. കോൺഗ്രസിനേക്കാൾ ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികളും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇത് UDF ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ LDFും ഈ തെരഞ്ഞെടുപ്പിൽ LDFിന് പുതുതായിട്ടൊന്നും പറയാനില്ല. LDF government നേട്ടങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾക്ക് ആ നേട്ടങ്ങൾ ബോധ്യപ്പെടുന്നില്ല. 9 വർഷത്തെ ഭരണം കൊണ്ട് എന്തുണ്ടായി? ഇവിടെ മലയോര മേഖലയിലെ ജനങ്ങൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? എല്ലാ ദിവസവും ആനയിറങ്ങി ആളുകളെ കൊല്ലുന്നു, പുലി പിടിക്കുന്നു, ഹിംസ്ര ജീവികൾ ഇറങ്ങി സാധാരണ കർഷകൻ, മലയോര കർഷകന്റെ ജീവിതത്തെ വേട്ടയാടുന്നു. 9 വർഷമായിട്ട് ഈ സർക്കാർ എന്ത് ചെയ്തു? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് കൂടി ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതിനു മുമ്പ് 9 വർഷം കാത്തിരുന്ന ശേഷം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരെ എന്തിന് കാത്തിരുന്നു? കേന്ദ്രത്തിന് എന്തുകൊണ്ട് സമീപിച്ചില്ല? ദേശീയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അതിനുവേണ്ടി എന്തുകൊണ്ട് ഗവൺമെന്റ് കേന്ദ്രത്തെ സമീപിച്ചില്ല? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടാണ് വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കാനായി മുന്നോട്ട് വരുന്നത്. ഇത് ജനങ്ങൾ വിശ്വസിക്കില്ല. മലയോര മേഖലയിൽ കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. കർഷകർക്ക് അവർക്ക് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാതെ വരും. കാരണം ഉൽപ്പന്നങ്ങൾ മുഴുവൻ വന്യജീവികൾ കൊണ്ടുപോവുകയാണ്. അവരെ രക്ഷിക്കാൻ 9 വർഷമായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് ക്യാബിനറ്റിൽ ചില തീരുമാനമെടുത്തുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കാനായി പോകുന്നത്. ഇതിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്രമസമാധാന നില തകർന്ന, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന, തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്നാണ്.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പിണറായി സർക്കാർ ഒരു കാവൽ മന്ത്രിസഭയായി തുടരുക മാത്രമായിരിക്കും ചെയ്യുന്നു. നിലമ്പൂരിന്റെ വികസനം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയും MLA-യും ഒക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ വികസനമല്ലാതെ കഴിഞ്ഞ 9 വർഷക്കാലം ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല. എന്റെ അടുത്ത് PK Basheer ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു പ്രതിപക്ഷത്തായിട്ട് പോലും. 9 വർഷമായി യാതൊരു വികസനവും ഇവിടെ നടക്കുന്നില്ല. കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല. അപ്പോൾ ജനവിരുദ്ധമായ ഒരു സർക്കാരിനെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് UDF ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുന്നു. UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ വിജയം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അനിവാര്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു പുതിയ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാകണം. ഒരു ഭരണമാറ്റത്തിന്റെ കേളികൊട്ടാണ് നിലമ്പൂരിൽ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ വൻ വിജയം നൽകണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ രംഗത്തേക്ക് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ എന്റെ നിയോജക മണ്ഡലത്തിൽ ഞാൻ തന്നെ മന്ത്രിയെ ക്ഷണിച്ച് തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പ് 2 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വെച്ചിരുന്നു. ഒരു MLA എന്നുള്ള നിലയിൽ സ്വാഭാവികമായ ഒരു കെട്ടിടം നിർമ്മിക്കാൻ എന്തെല്ലാം പാടുപെടും എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാവുന്ന. അതിന്റെ ഉദ്ഘാടനത്തിന് ഇന്നലെ സംസ്ഥാന പ്രവേശനോത്സവം ആലപ്പുഴയിലായിരുന്നു. അത് കഴിഞ്ഞ് മന്ത്രി വരാമെന്ന് നേരത്തെ സമ്മതിച്ചത്. അത് പിന്നെ മാറ്റിവെക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. കാരണം ജനങ്ങളും കുട്ടികളും എല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ കൺവെൻഷനിൽ എനിക്ക് വരാൻ കഴിയാതെ പോയത്. ഞാൻ 30-ാം തീയതി ഇവിടെ 5 മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്ത ഒരാളാണ്. നിങ്ങൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ഞാൻ ഇന്നലെ കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്നുള്ള വാർത്ത കൊടുത്തത് ഞാൻ അറിയുകയുണ്ടായി. അത് ശരിയല്ല. അത് ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ്, എൻ്റെ മണ്ഡലത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ആ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഉള്ളത് കൊണ്ടാണ് എനിക്ക് അത് മാറ്റിവെക്കേണ്ടി ഇന്നലെ വരാൻ കഴിയാതെ പോയത്. ഇന്നലെ രാത്രി തന്നെ എന്നോട് തിരിച്ച് ഇവിടെ വന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവുകയാണ്. ഇനി നിങ്ങളെ പേടിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാനിവിടെ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം മാറി നിന്നാൽ നിങ്ങൾ എഴുതില്ലേ ഞാനിവിടെ ഇല്ല എന്ന്. അതുകൊണ്ട് ഇന്നലെ ആ ഒരു അസൗകര്യമാണ് ഉണ്ടായത്. ഒരു MLA എന്നുള്ള നിലയിൽ എന്റെ മണ്ഡലത്തിലെ ജനങ്ങളോട് നീതി പുലർത്തേണ്ടത് ആവശ്യമാണ്. അത് മാറ്റിവെക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് ഇന്നലെ വരാതിരുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് 100%-വും 100 എല്ലാ ദിവസവും ഇനി ഞാൻ ഉണ്ടാകും എന്ന് കൂടി നിങ്ങളെ അറിയിക്കുക.
തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ദേശീയ വരുന്നതൊക്കെയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നില്ല. ഇതിനെങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അല്ല, അത് അവരുടെ കാര്യമാണ്, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളിപ്പം ആ മറ്റ് സ്ഥാനാർത്ഥികളെ പറ്റി അങ്ങനെ കുറ്റം പറഞ്ഞു പോകുന്ന ശൈലി ഞങ്ങൾക്ക് ആർക്കുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ പറയുന്നതിനൊന്നും ഞങ്ങൾ മറുപടി പറയാത്തത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. കേരളത്തിൽ 9 വർഷം ഭരിച്ചു മുടിച്ച ഒരു സർക്കാരിനെ മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ വ്യക്തിപരമായി ആരെപ്പറ്റിയും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ രാഷ്ട്രീയമായി വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
അത് കോംപ്രമൈസ് ചെയ്യാൻ പരമാവധി ശ്രമിച്ചതാണ്. ഈ അൻവർ ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഘടകമായി മാറും?
ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ കാണുന്നില്ലാത്തതുകൊണ്ടല്ലേ അതിനെപ്പറ്റി ഒന്നും പറയാത്തെ. ഒരു ഘടകമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ പോരാട്ടം 9 വർഷത്തെ ദുർഭരണത്തിനെതിരായ പോരാട്ടമാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അൻവറുമായി ചർച്ച നടത്തി.
ഇനി ഒരു സാധ്യതയില്ല, ഇനി ഒരു ചർച്ചയില്ല. ഇനി ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ. നിലമ്പൂരിലെ ജനങ്ങളുമായിട്ട് മാത്രമേ ചർച്ചയുള്ളൂ. ആ ചർച്ചയിൽ ആ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾ. അല്ലാതെ ഇനി ആരുമായി ഒരു ചർച്ചയില്ല.
മുഖ്യമന്ത്രിയുടെ ഏത്
അല്ല, അതെനിക്കറിയില്ല. ഏതായാലും ഞങ്ങൾ ഒരു ചർച്ച, ഞാൻ ചർച്ചയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞങ്ങളാരും ഇനി ഒരു ചർച്ചയ്ക്കില്ല. അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി. ഞങ്ങള് ജനങ്ങളുമായിട്ട് മാത്രമേ ഇനി ചർച്ചയ്ക്കുള്ളൂ. ആ ചർച്ചയിൽ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷത്ത് നിൽക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
മുഖ്യമന്ത്രി ഇപ്പോൾ ഇവിടെ വന്ന് പ്രസംഗിച്ചതിൽ പറഞ്ഞു.
ഇന്നലെ രണ്ട് കാര്യവും. ഇവിടെ കള്ളക്കടത്തുകാരുടെ കേന്ദ്രമാണോ മലപ്പുറം ജില്ല? ഇവിടെ സ്വർണം പൊട്ടിക്കുന്നവരുടെ ജില്ലയാണോ? ഇന്നലെ
നേരത്തെ തിരിച്ചാണ്. പത്രത്തിൽ തിരിച്ചാണ്. പത്രം കൊടുത്തു.
അല്ല, അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിനെ പറ്റി ഞാൻ പറഞ്ഞത്.
അല്ല, അതൊന്നും
അതെന്തിനാണെന്ന് കൊടുത്തതെന്നറിയോ? ഡൽഹിയിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. BJP-കാരായ മോഡിയെയും അമിത്ഷായെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ കേരളത്തിൽ വന്നിരുത്തിയിട്ട് എന്ത് കാര്യം? കഴിഞ്ഞ തവണത്തെ ഇത്തവണ അദ്ദേഹം LDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്ന് ഇവിടെ നടത്തിയ പ്രസംഗം അത് വളരെ തെറ്റായി.
അത് പറയുന്നതിൽ ചെറിയ തെറ്റിദ്ധാരണജനകമായ കാര്യമാണ്.
പ്രസംഗത്തിൽ, മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഒരു വഞ്ചനയുടെ ഫലമാണ് ഇന്ന് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ആ വഞ്ചനയ്ക്കെതിരെയുള്ള ജനവിധിയാകണം തെരഞ്ഞെടുപ്പിൽ പ്രസക്തി വരേണ്ടത്. അത് വഞ്ചിച്ച ആളുടെ പേര് പറഞ്ഞില്ല എങ്കിലും ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്.
അതായത്
അങ്ങ് ഇപ്പൊ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുന്നത് തെറ്റിദ്ധാരണജനകമാണ്. മലപ്പുറത്തെ ജനങ്ങളെ വഞ്ചകരായി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞില്ല. ഒന്നുകിൽ അങ്ങ് വാർത്ത വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പ്രസംഗം കേട്ടതാണ്.
ഞാൻ വാർത്ത വായിച്ചു, ശ്രദ്ധിച്ചു. അദ്ദേഹം ആരാണ് വഞ്ചകനെന്ന് എന്താ പറയുന്നത്? ജനങ്ങളെ മൊത്തം ജനങ്ങൾ പറഞ്ഞോ?
പേര് പറഞ്ഞില്ല. പേര് പറഞ്ഞില്ല.
ഒരു മിനിറ്റ്.
തുടർച്ചയാണ് തെരഞ്ഞെടുപ്പ്.
ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വഞ്ചകരാണോ? നിലമ്പൂരിലെ ജനങ്ങളാണോ വഞ്ചകർ? ആരാ വഞ്ചകർ? അത് പിണറായി വിജയൻ പറയണമെന്നേ.
ഒരു വഞ്ചനയുടെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ്.
അതെ അതെ, അതെല്ലാം മനസ്സിലായി എനിക്ക്. അപ്പൊ അതുകൊണ്ട് തുടർച്ചയായി നിലമ്പൂർ അല്ല മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്നതിന്റെ ഭാഗമാണിതെല്ലാം. മാർക്സിസ്റ്റ് പാർട്ടി, അതാണ് ഞാൻ അച്യുതാനന്ദന്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞത്, അതിന്റെ ഒരു ഭാഗമാണ്. ഈ ജില്ലയിലെ ജനങ്ങളോട് ഇത്ര വലിയ അലർജിയുടെ കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
പി വി അൻവറിനെ അദ്ദേഹം ഉദ്ദേശിച്ചത് അതിലാണോ പ്രതികരണം?
വല്ല സംശയമുണ്ടോ? 9 വർഷം 2 തവണ അദ്ദേഹത്തെ കൂടെ കൊണ്ടു നടന്ന ആരാണ്? അദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത ആരാണ്? ഞങ്ങളാണോ? ആ കൊടുത്ത ആള് ഇപ്പൊ മാറ്റി നിലപാട് മാറ്റുമ്പോഴാണോ അദ്ദേഹം വഞ്ചകനാകുന്നത്? അപ്പൊ ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുത മുഖ്യമന്ത്രി മനസ്സിലാക്കുകയാണ് വേണ്ടത്. അദ്ദേഹം പാർട്ടി നേതാവ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഈ കഴിഞ്ഞ ദിവസം പി വി
ഒരു കാര്യത്തിനും മറുപടി പറയാനില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണ്. ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആരെങ്കിലും സുഹൃത്തുക്കൾ പോകുമോ? അനുമായി ബന്ധപ്പെട്ട
അല്ല, സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും പോയി എല്ലാവരെയും കാണുമല്ലോ.
പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടെ മത്സരം കൂടുതൽ പ്രവചനാതീതമാണ്.
ഇതുമല്ല, UDFന് വൻ വിജയമുണ്ടാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങള് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ വന്നില്ലേ, നിങ്ങൾ പിറ്റേ ദിവസം തൊട്ട് എഴുതുന്നില്ലേ ഞങ്ങൾ വന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ എവിടെയെല്ലാം വരണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മക്കയിൽ പോയ തങ്ങള് അല്ലേ, മക്കയിൽ പോയ തങ്ങള് വന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പൊ അത്തരം പ്രചരണങ്ങൾ ഒഴിവാക്കണം, അത് ശരിയല്ല. ഇപ്പൊ എല്ലാ നേതാക്കന്മാർക്കും എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പിൽ വരാൻ പറ്റുമോ? പറ്റുന്ന വരില്ല. CPM-ന്റെ എത്ര നേതാക്കന്മാർ വരാതിരുന്നു? നിങ്ങളാരും എഴുതിയില്ലല്ലോ. CPM-ന്റെ എത്രയോ പ്രമുഖ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിൽ വന്നില്ല, അല്ല കൺവെൻഷന് വന്നില്ല.
ഈ തെരഞ്ഞെടുപ്പ് UDF-നല്ലേ നിർണായകം? കാരണം ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനലായി വിലയിരുത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് നിർണായകമാണ്, ജനങ്ങൾക്കാണ് നിർണായകം. 9 വർഷത്തെ ഈ അഴിമതി ഭരണത്തിന് എതിരായ വിധിയെഴുത്ത് നടത്താനുള്ള നിർണായകമായ തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്ന കേരള ജനതയാണ് നിലമ്പൂരിലെ ജനങ്ങളോട് UDF vote ചെയ്ത് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
ഐക്യത്തോടെ മുന്നണി മുമ്പോട്ട് പോകും.
യോജിച്ച് ഒരു മനസ്സോടെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ലീഗ് എന്ന വിഷയത്തിലെ നമ്മൾ പറയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ലീഗില് ചെറിയ അതൃപ്തിയുണ്ട്. കാരണം അത് നല്ല രീതിയിൽ ലീഗിനായി നേതാക്കൾ മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷേ ചെറിയ എടുത്തുചാടലും പ്രകോപനവും ഒക്കെ പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ ലീഗിന്റെ നേതൃയോഗത്തിൽ വിമർശനം ഉണ്ടായെന്ന് പറഞ്ഞു.
ഞാനൊരു കാര്യം പറയാം.
നേതാക്കൾ പക്വത കുറവാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറയുന്നു. ഏകാധിപത്യപരമായി പോകുന്നു, കൂട്ടുത്തരവാദിത്തം പോകുന്നില്ല, മുതിർന്ന നേതാക്കൾ മാനിക്കുന്നില്ല എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അങ്ങനെ ശ്രദ്ധയിൽ അങ്ങനെ
അത് കൈരളിയും ദേശാഭിമാനിലും വന്ന വാർത്തയാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അതാണ് ഞാൻ തിരൂരങ്ങാടിയുടെ ഉദാഹരണം പറഞ്ഞത്. ഞങ്ങളെക്കാൾ മുൻപിൽ മുസ്ലിം ലീഗാണ് നിൽക്കുന്നത്. മുസ്ലിം ലീഗ് ആവേശകരമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയാൽ വിജയം സുനിശ്ചിതമാണെന്ന് കഴിഞ്ഞകാല മലപ്പുറത്തിന്റെ ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ എല്ലാ ഐക്യജനാധിപത്യ മുന്നണി കക്ഷികളും ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങും. വൻ വിജയം ഞങ്ങൾ നേടും. പിന്നെ വേറെ സ്ഥാനാർത്ഥികളെ പറ്റി ഒന്നും പറയാനില്ല. BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു. അത് CPM തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അല്ല, അത് പറഞ്ഞു കൊടുത്ത ആളാര്? ഈ സ്ഥാനാർത്ഥിയെ പറഞ്ഞു കൊടുത്ത ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരാണ് അത് ഞാൻ പറയുന്നില്ല. അപ്പൊ BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു താല്പര്യമില്ല. അവർ നേരത്തെ തന്നെ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ലെന്നാ പറഞ്ഞു, അല്ലേ? നേരത്തെ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ലായിരുന്നു.
ഈ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ നിർദ്ദേശിച്ചു.
അപ്പൊ വഴിയെ പോയ ആരാണ്ട് ഇപ്പൊ BJPക്കാരായ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുക. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പൊ ഈ പോരാട്ടത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ അഭ്യർത്ഥന UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.